ഇതുണ്ടോ, ഇത്ര മുളകിരിപ്പുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നല്ല ചൂട് കട്ടൻ ചായയുടെ കൂടെ നല്ല എരിവുള്ള മുളക് bajji ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് മുളക് bajji ഉണ്ടാക്കാം.
അപ്പം നമുക്കിത് മുക്കിപ്പൊരിക്കാനുള്ള മാവ് ഉണ്ടാക്കണ്ടേ? അതിനായിട്ട് ഒരു കപ്പ് കടലപ്പൊടിക്കകത്തോട്ട് അര കപ്പ് അരിപ്പൊടി ചേർക്കുന്ന വിധത്തിൽ വേണം നിങ്ങൾ മാവെടുക്കാൻ. അതായത് കൂടുതലും കടലപ്പൊടിയും കുറച്ച് അരിപ്പൊടിയും ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് രണ്ടും കൂടി ഇട്ടിട്ട് അതിൻ്റെ അകത്തോട്ട് ലേശം കളറിനായിട്ട് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും, ഇനി ഇതിലോട്ട് കുറച്ച് കായപ്പൊടിയും, കായപ്പൊടി ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് ലൂസുമായി പോകരുത്, ഒരുപാട് ടൈറ്റുമായി പോകരുത്. അതുപോലെ വേണം ഇത് കുഴച്ചെടുക്കാൻ. കുറച്ച് കുഴച്ച് കൈ കൊണ്ട് കുഴയ്ക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം കടലപ്പൊടി നന്നായിട്ട് കട്ട കെട്ടും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ആ കട്ടയെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മളത് ബാറ്ററാക്കി എടുക്കാൻ. ഇനി ആവശ്യത്തിന് ഉപ്പും ഒക്കെ ഇട്ട് നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം.
നമുക്ക് എണ്ണ ഒഴിക്കാവേ. എൻ്റെ കയ്യിൽ ഈ ഒരു പാനേ ഉള്ളൂ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ മുളകിൻ്റെ എല്ലാ സാധനവും കളഞ്ഞിട്ട് ഇങ്ങനെ തണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം മുക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. ദേ, മാവ് നമുക്കിങ്ങനെ ഓരോന്നും ഇനി മുക്കി പൊരിച്ചെടുക്കാം. ഈ തണ്ടയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മുക്കുക, ഒന്ന് കുലുക്കുക, വീണ്ടും ഇങ്ങനെ തിരിച്ചിട്ടൊന്ന് കുലുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലധികം ആവത്തുമില്ല, എല്ലാം മുളകയിൽ ഇങ്ങനെ ആവുകയും ചെയ്യും. വേണമെങ്കിൽ ഇങ്ങനെ കൈയൊക്കെ മുക്കിക്കോ.
ഇനി നമുക്കിത് വറുത്തെടുക്കാം. ആദ്യം നന്നായിട്ട് എണ്ണ ചൂടായോ എന്ന് നോക്കണം കേട്ടോ, അല്ലെങ്കിൽ മുളക് bajji നന്നായിട്ട് എണ്ണ വലിച്ചെടുക്കും. നിങ്ങളുടെ കയ്യിൽ കുഴിയൻ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ നിറച്ച് എണ്ണ ഒഴിച്ചിട്ട് മുക്കിയിട്ട പോലെ വറക്കുവാണെങ്കിൽ നല്ല കടയിൽ കിട്ടുന്ന പോലൊക്കെ നമുക്ക് കിട്ടും. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളായിരുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ വറുത്തെടുത്ത്. അങ്ങനെ നമ്മൾ കുറച്ച് ഒരു രണ്ട് അഞ്ച് പത്ത് മിനിറ്റ് വെച്ച് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും.
അപ്പം ദേ നമ്മൾ നേരത്തെ കാണിച്ച മുളകിപ്പം ബജിയായി, മുളക് bajji. അപ്പം ഞാൻ അതിന് മുക്കി തിന്നാൻ ദേ പൊട്ടുകടല വെച്ച് ഒരു ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നേ. അത് നിങ്ങൾ കഴിച്ചോ, നിങ്ങൾ കഴിച്ചോ, കഴിച്ചോ. കടയിൽ കിട്ടുന്ന ടേസ്റ്റ് ഒന്നുമില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ആ ചൂട് കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരത്തേക്ക് അടിപൊളി. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.